ആദ്യം തുടങ്ങാം. ഈ ഒരു മുതലിൽ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് മോഡിഫൈ ചെയ്ത ഒരു അംബാസഡറാണ് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് അംബാസഡർ. അലോയ്സ് കയറ്റിയിട്ടുണ്ട്, സീറ്റ് കവേഴ്സ്, സീറ്റ് മൊത്തത്തിൽ മാറ്റി ചെയ്തിട്ടുണ്ട്. അതേപോലെ ടച്ച് സ്ക്രീന്, എ സി എല്ലാം കിടിലാണ്.
എന്തൊക്കെയാണ് വണ്ടിക്ക് ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ മതി.
എന്തൊക്കെ ഇല്ലാത്തതില്ല.
ആ പിന്നെ ഇത് കാണിക്കുമ്പോൾ ഇതിൻ്റെ ബോണറ്റ് തുറന്നിട്ട് ഡിക്കി തുറന്നിട്ട് ഇതേ കാണിച്ചു കൊടുക്കണം കേട്ടോ.
ഓക്കെ, അങ്ങനെ കാണിക്കണം.
ആ
ഓക്കെ, എഞ്ചിനൊന്നും മാറ്റിയിട്ടില്ലല്ലോ, പഴയ എഞ്ചിൻ തന്നെയല്ലേ?
എഞ്ചിനൊക്കെ പിന്നെ സോ ഗോൾഡ് കവർ ചെയ്തിരിക്കണം.
ഓക്കെ, എങ്ങനെ കാര്യങ്ങളിത്?
ഇത് രണ്ടായിരത്തി പത്ത് മോഡല്, ഇപ്പോൾ പുതിയ ടെസ്റ്റ് എടുത്തതേ ഉള്ളൂ.
ആ ആ ആ
ഏ എല്ലാ മൂന്നാമത്തെ ഓണർഷിപ്പിലുള്ളത്. ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നാല് നാലേകാൽ ലക്ഷം രൂപ ഇതിൽ
കയറ്റിയിട്ടുണ്ട്, പണി കയറ്റിയിട്ടുണ്ട് അല്ലേ?
കയറ്റിയ വണ്ടിയാണ് കേട്ടോ. അത് കാണുന്നുണ്ട്.
ഓക്കെ, കാണാനുണ്ട്. മൊത്തത്തിൽ സൈഡ് പ്രൊഫൈലും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയും നീറ്റാക്കി വച്ചേക്കുന്ന ഒരു അംബാസഡറാണ്. എന്തായാലും പുതിയ പേപ്പറാണ്, അഞ്ച് വർഷത്തേക്ക് പുതിയ പേപ്പർ ഉണ്ടാവും അല്ലേ?
അതെ അതെ.
ഇരുപത്തഞ്ചിനടുത്തായിരിക്കും അല്ലേ? ഓക്കെ, ബാക്കി ഒന്നര കോടി, തേർഡ് ഓണർഷിപ്പ്. എത്ര കൊടുക്കുക ഇത്?
ഇത് മൂന്നര ലക്ഷം റുപ്യാണ്.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം.
നിങ്ങളെ നമ്മൾ എപ്പോഴും അംബാസഡർ അമ്പത് അറുപതിന് വെക്കണം അതാണ് വിചാരിച്ചില്ലേ?
അതാ ഞാൻ ചോദിക്കാൻ വന്നേ, ഫസ്റ്റ് തന്നെ ഈ വണ്ടി കാണിക്കണമെന്ന് എങ്ങനെ സംശയിച്ചു അത്.
ആ ആ ഇത് അംബാസഡറിനെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ ഇത് പറ്റുള്ളൂ.
ഓക്കെ, അപ്പോൾ മൂന്നര.
അംബാസഡറിൻ്റെ മാർക്കറ്റ് ചോദിക്കുന്നവർക്ക് പറ്റില്ല.
അതെ, ഇത് ഇത് മാർക്കറ്റ് നോക്കി നടക്കുന്നവർ എടുക്കേണ്ട ഒരു വണ്ടിയല്ല, അത് നോക്കിയിട്ട് കാര്യമില്ല. കാരണം ഇഷ്ടപ്പെടുന്നവർ, ഈ ഒരു സെഗ്മെൻറ്റ് തപ്പി നടക്കുന്നവർ.
എ സി കാര്യങ്ങളൊക്കെ കൂളിംഗ് ആണ്, അടിപൊളി വർക്കിംഗ് ആണ്.
ആ, അടിപൊളി കൂളിങ്ങാ. ഇട്ട് പോയിട്ടുണ്ടോ? യാത്ര പോയിട്ടുണ്ടോ?
പ്രത്യേകിച്ച് ഇപ്പോൾ കറങ്ങണേ.
അത് ശരി, അങ്ങനെ. ഓക്കെ, എന്തായാലും താല്പര്യം ഉണ്ടായി വിളിച്ചോളൂ. ലോണും കാര്യമൊന്നും കിട്ടൂല. മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം അല്ലേ?
അതെ.
ഓക്കെ, അടുത്ത വണ്ടിയിലോട്ട് പോകാം. ഹ്യുണ്ടായി I ten ആണ് അടുത്ത വാഹനം. കെ എൽ പത്ത് മലപ്പുറം രജിസ്ട്രേഷൻ ആണ്. എങ്ങനെയാ?
രണ്ടായിരത്തി പത്ത് ആസ്റ്റ ഓട്ടോമാറ്റിക്.
ആ, ഇന്നത്തെ സ്പെഷ്യൽ രണ്ടായിരത്തി പത്താ.
ആ ഇന്ന് നിങ്ങൾ കംപ്ലീറ്റ് പത്ത് ചെയ്താൽ മതി കേട്ടോ.
ഏ ഓക്കെ, ആസ്റ്റ ഓട്ടോമാറ്റിക് ആണ്.
എന്താ നമ്പർ പത്ത്.
നമ്പർ പത്താ അല്ലേ? കെ എൽ പത്ത്, അവസാനം പത്ത്. I ten, I ten തന്നെ വരുമാനമുണ്ട്.
ആ I ten.
ഓക്കെ ഓക്കെ, ആ
ആ അതാണ്. ഇത് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം ഉറുപ്പ്യ കൊടുത്താൽ നമ്പർ വാങ്ങിയത്.
ആയിക്കോട്ടെ
നോണ പറയുകയാണെങ്കിൽ പതിനെട്ടഞ്ഞൂറ് അറിയാം.
ആയിക്കോട്ടെ.
ഏ അതെ.
ആ, ബാക്കി പറഞ്ഞോ.
ബാക്കി എന്താ പറയാൻ, ഇത് പെട്ട് പുതിയ റിന്യൂവല്, ടാക്സ്, ഇൻഷുറൻസ് എല്ലാം പുതിയ ചെയ്ത് കൊടുക്കണം.
ആ ആ ആ എല്ലാം ഉണ്ട്. ഓക്കെ, ഓട്ടോമാറ്റിക് അല്ല?
ഓട്ടോമാറ്റിക്. മറ്റേ സാധനമൊക്കെ ഉണ്ട്, ആ മേലെ വരുന്ന ചില്ലിൻ്റെ സാധനം എന്തായാലും പറയില്ലേ, ആ ആ സാധനം ഉണ്ട്.
രണ്ടായിരത്തി പത്ത്. എൻ്റെ മോനെ സൺറൂഫ്. ഇത് അഡീഷൻ ചെയ്താൽ അന്ന് വരുന്നുണ്ട് ഈ വണ്ടി എന്നുള്ളതാണ് കമ്പനി.
അന്ന് അന്നുള്ളതാണ്. അന്ന് ആകെ ഒരു പീസ് ചെയ്യിച്ചാണ്.
ആ ഹാ ഹാ ആയിക്കോട്ടെ. അപ്പോൾ ഇത്രയും ഫീച്ചേഴ്സ് വരുന്ന വാഹനമാണ് I ten,
സകല വണ്ടിൻ്റെ റീൽസ് ചെയ്ത് നടക്കും.
ഓട്ടോമാറ്റിക് വാഹനം.
ആ അതിലെ വരുന്ന അറിയില്ല,
ആ, ഇത് ഞാൻ മുന്നേ ഒരിക്കൽ ചെയ്തിട്ടുണ്ട് ഒരു പീസ്, നിങ്ങളുടെ അടുത്ത് തന്നെയാന്ന് തോന്നുന്നു.
നമ്മളടുത്ത് ഇങ്ങനത്തെ മാരകങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
ഓക്കെ, അപ്പോൾ എത്ര ഇത്?
ഇത് നമുക്ക് പുതിയ പേപ്പറിൽ രണ്ടേ നാൽപ്പത്, എൺപത്തി എട്ടായിരം കിലോമീറ്റർ ഇപ്പം ഫോർത്ത് ഓണർഷിപ്പിലാണ് കിടക്കുന്നത്.
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം. ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള വാഹനമാണ്. ഇതിൻ്റെ ഒറിജിനൽ വിലയായിട്ട് ഇതിനെ കമ്പയർ ചെയ്യണ്ട. രണ്ട് നാൽപ്പത്, അഞ്ച് വർഷത്തെ ഫുൾ പേപ്പറിൽ നിങ്ങൾക്ക് കിട്ടുന്നു.
ഇനി ഇതിൻ്റെ മാനുവൽ ആണെങ്കിൽ നമ്മൾ രണ്ടായിരത്തി പതിനൊന്നുണ്ട്, ഒന്നര ലക്ഷം ചോദിക്കുന്നുള്ളൂ.
ആ അതെ, ആ ഒരു വ്യത്യാസം വരും. ഇത് ഓട്ടോമാറ്റിക്കുമാണ്, എ ടി ഗിയർ ബോക്സ് വരിക, സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി. രണ്ട് നാൽപ്പതിന് ലോണ് ചാൻസ് ഉണ്ടോ ഇതിന്?
ലോണ് കുറച്ചൊക്കെ കൊടുക്കാം,
ആ, ലോക്കൽ ഫിനാൻസ് അല്ലേ?
ഒരു ഒരു ലക്ഷം രൂപ കൊടുക്കാം.
ഓക്കെ, അടുത്തൊരു ഹോണ്ട അമേസ് ആണ്, കെ എൽ അമ്പത്തി ആറ് കൊയിലാണ്ടി വണ്ടി. ഇപ്പം ഇറങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നത്തെ ഷേപ്പ് വരുന്ന വാഹനം. എങ്ങനെയാ?
ചടപ്പിച്ച് പഴയ ഷേപ്പാക്കിയാണ്ട് ഞാൻ ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ ചോദിക്കണം വിചാരിച്ചിട്ടുണ്ടേനി.
എന്തേ പഴയ ഞാൻ പറയില്ലല്ലോ, ഇപ്പോഴത്തെ തൊട്ട് മുന്നത്തെ പറയുള്ളൂ.
എന്നാലും ഓൾഡായില്ലേ, നിങ്ങളെ പോലെ തന്നെ കഥ കഴിഞ്ഞല്ലോ.
ആ പറഞ്ഞോളൂ, എങ്ങനെയാ? ആ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്, സിംഗിൾ ഓണർ, ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ ആ ആ
Automatic V X.
Automatic V X ആണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നല്ല, സിംഗിൾ ഓണർഷിപ്പ്. ചെറിയൊരു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കട്ടിങ്ങിൻ്റെ, അപ്പോൾ അതിൻ്റെ സൗണ്ട് എന്നൊക്കെ ഡിസ്റ്റർബൻസ് ഉണ്ട്, സോറി, ക്ഷമിക്കുക.
ക്ഷമിക്കുക.
ഓ ഓട്ടം പറഞ്ഞത് ഇരുപത്തിനാലായിരം അല്ലേ?
ഇരുപത്തിനാലായിരം.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. മാനുവൽ അല്ലേ?
ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്, സോറി, സി വി ടി.
മൂന്ന് പ്രാവശ്യം പറഞ്ഞു ഞാൻ ഓട്ടോമാറ്റിക്കാണ്.
അതിൻ്റെ ശബ്ദം കൊണ്ട് എൻ്റെ ഇത് വിട്ടുപോകുന്നത്.
പ്രായത്തിൻ്റെ ആണ്, പ്രായമല്ലോ.
നിങ്ങളെ എക്സ്പയറി കഴിഞ്ഞോ? എടുക്കാനായോ? റിന്യൂവൽ എടുക്കാനായോ? നിങ്ങളെ ചെയ്തിട്ടുണ്ടല്ലേ?
ഞാനുണ്ടാവും റിവ്യൂ ചെയ്ത രണ്ട് പ്രാവശ്യം.
ഓക്കെ, ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഹിസ്റ്ററിയിൽ എന്താ ബമ്പർ എന്തൊക്കെ ഉള്ളൂ.
ബമ്പർ ഓക്കെ മാറിയിട്ടുണ്ടല്ലേ? എത്രയാ?
എട്ട് ലക്ഷം.
എട്ട് ലക്ഷം. ഓക്കെ, രണ്ടായിരത്തി
ഏ എയ്റ്റ് ടു എട്ട് വരെ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
കിട്ടും. എട്ട് ഏകദേശം ഫുൾ ലോണായി ഏകദേശം. അപ്പോൾ ട്രാക്കും കാര്യങ്ങളൊക്കെ നോക്കി അതുപോലെ ലോൺ കിട്ടാൻ ചാൻസ് ഉള്ളൊരു വാഹനമാണ്.
അതെ,
മെയിൻ്റനൻസ് കമ്പാരിറ്റീവ്ലി കുറവാണ്, ഓട്ടോമാറ്റിക് ആണ്. മാനുവൽ കാണിക്കാൻ പറ്റുമോ? ഏതാ വണ്ടിയുണ്ടോ മാനുവൽ?
ഞാനൊരു അടുത്ത വെള്ളിയാഴ്ച
ആയിക്കോട്ടെ, വാ. അടുത്ത I twenty, red I twenty ആണ്. പക്ഷേ റൂഫ് ഇപ്പോൾ ഒരു റാപ്പ് ചെയ്തിട്ടുണ്ട് തോന്നുന്നു അല്ലേ? ബ്ലാക്ക് പെയിൻ്റ് അല്ലല്ലോ, സ്റ്റിക്കറല്ലേ?
ഞാൻ സൺറൂഫേക്ക് വന്നു. ഏ
ഓക്കെ, കെ എൽ അമ്പത്തി ആറ് വണ്ടി, എലൈറ്റാണ് ഷേപ്പ്. എങ്ങനെയാണ് ഡീറ്റെയിൽ?
മാഗ്ന ഡീസൽ രണ്ടായിരത്തി പതിനഞ്ച്.
മിഡിൽ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ സെക്കൻഡ് ഓണർഷിപ്പിൽ എൺപത്തിനാലായിരം കിലോമീറ്റർ മീറ്ററിൽ കാണിക്കുന്നുണ്ട്.
ഓക്കെ, മീറ്റർ കാണിക്കുന്നുണ്ട്, കിലോമീറ്റർ ഉറപ്പിച്ച് പറയുന്നില്ല.
ആ
എൺപത്തി നാലായിരം, നല്ല മൈലേജ് ഉണ്ടാവും, പതിനെട്ട് ഇരുപത് റേഞ്ച് മൈലേജ് കിട്ടും.
അതെ,
പണി എന്തെങ്കിലും ഉണ്ടോ? ക്ലെയിം
ക്ലൈം മേജർ ആക്സിഡന്റ് ഒന്നും കണ്ടിട്ടില്ല.
ഒന്നും കണ്ടിട്ടില്ല, എല്ലാം ചെക്ക് ചെയ്തല്ലേ?
ആ
ഓക്കെ, എന്നാലും വണ്ടി നീറ്റിലുള്ളത്, നല്ല ബോഡിയും അതേപോലെ തന്നെ ഇന്റീരിയറൊക്കെ തന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അടിപൊളി നീറ്റിലാണ്. Ownership Second owner.
second.
രണ്ടായിരത്തി പതിനഞ്ച് Magna diesel, A C, power steering, four door power window, central lock, stereo, mirror adjustment തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്. ഫ്രണ്ട് നല്ല അടിപൊളി ടയേഴ്സ് ഉണ്ട്. പുറകിൽ ആവറേജ് ഉള്ളൂ. എത്രയാ ഇപ്പോൾ?
ഉറക്കം വരുന്നുണ്ടോ?
ഇല്ലില്ല,
ആ നാല് മുപ്പത് ചോദിക്കാം.
അതെ, ആ നാല് ലക്ഷത്തി മുപ്പതിനായിരം.
ആ
ഓക്കെ, ലോൺ എത്ര കയറും?
ലോണിന് നാല് ലക്ഷം രൂപ കിട്ടും.
കിട്ടും. മുപ്പതിനായിരം രൂപ കൊണ്ടാൽ ഇറക്കാൻ പറ്റിയൊരു ഡീസൽ I twenty ആണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
ഞാൻ ഇതിൻ്റെ പെട്രോളുണ്ട്, പതിനാറ് പതിനേഴ് രജിസ്റ്ററുള്ള ആസ്റ്റ ഉണ്ട്, വേണമെങ്കിൽ കാണിക്കാം കേട്ടോ.
ആയിക്കോട്ടെ, ഓക്കെ. ആ അടുത്ത I twenty ആണ്, കെ എൽ പതിനെട്ട് വടകര രജിസ്ട്രേഷൻ. ടോപ്പിൻ്റെ ഇത് ആസ്റ്റയാണ്.
ആ ആസ്റ്റ
ഏതാ മോഡല്?
ഇത് പതിനാറ് പതിനേഴ് രജിസ്റ്റർ,
പതിനാറ് പതിനേഴ്. ഓക്കെ,
മൂന്നാമത്തെ ഓണർഷിപ്പ്, തൊണ്ണൂറ്റി ഒന്നായിരം കിലോമീറ്റർ, പെട്രോള്.
ആസ്റ്റയാണ് വരുന്നത്. ടോപ്പ് ആസ്റ്റ ഓപ്ഷനിൽ വരുന്നുണ്ട് അന്ന്.
ആ ഓപ്ഷനിൽ വരുന്നുണ്ട്. ഇത് ടോപ്പിൻ്റെ തൊട്ട് താഴെ അല്ലേ? ഓക്കെ, പെട്രോളാണ്. നേരത്തെ ഡീസലാണ് കണ്ടത്.
നേരത്തെ കണ്ട ഡീസലാണ്. പക്ഷെ ഇത് പതിനാറ് പതിനേഴ് രജിസ്റ്ററാണ്.
ആ ആ
വില കൂട്ടണില്ല, അതേ റേറ്റിന് കൊടുക്കുന്നത് നാല് മുപ്പത്.
നാല് മുപ്പതിന് പതിനാറ് മോഡൽ പതിനേഴ് registration petrol Asta I twenty നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഓട്ടം ഓണർഷിപ്പ്
ഓണർഷിപ്പ് മൂന്ന് കിലോമീറ്റർ തൊണ്ണൂറ്റി ഒന്ന്.
ആ തൊണ്ണൂറ്റി ഒന്നായിരം. പെട്രോൾ വണ്ടിയാണ്. കമ്പാരിറ്റീവ്ലി മെയിൻ്റനൻസ് കുറവായിരിക്കും ഡീസലിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ.
മെയിൻ്റനൻസും കുറയും, മൈലേജും കുറയും.
മൈലേജ് കുറയും, അതാണ്. ഓക്കെ, ഒരു പന്ത്രണ്ട് പതിനഞ്ച് മാക്സിമം.
അതാ
അടുത്ത വണ്ടിയിലോട്ട് പോകാം. അങ്ങനെ നമ്മളൊരു പ്രീമിയം സെഗ്മെൻറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. Audi Q five K L ഏഴ് രജിസ്ട്രേഷൻ വാഹനം. കേരള വണ്ടിയല്ലേ?
ആ പ്രീമിയം വേണം, റേറ്റ് കുറയണമെന്ന് പറഞ്ഞുകൊണ്ട് അത് കാണിച്ചു തരുന്നത്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നേരെ കാണിച്ചു കൊടുക്കില്ല.
എങ്ങനെയാ?
ഡീറ്റെയിൽസ് പറയട്ടെ, കേൾക്കാൻ റെഡി ഞങ്ങൾ?
ആ ആ റെഡിയാ.
രണ്ടായിരത്തി പതിനൊന്ന് ക്യൂ ഫൈവ്.
ആ ആ
എന്താ പറയണ്ടേ, ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരം കിലോമീറ്റർ ഡീസൽ.
ആ ആ
എന്താ ഏഴ് ലക്ഷത്തി എൺപതിനായിരം.
ഏഴ് എൺപതിന് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പതിനൊന്ന് ഓഡി ക്യൂ ഫൈവ് നിങ്ങൾ കൊണ്ടുപോകാം. ഒരു എസ് യു വി സെഗ്മെൻറ്റ് വാഹനമാണ്.
പിന്നെ ഇതിന് വേറൊരു പ്രത്യേകതയുണ്ട്, അഞ്ച് ഓണറായെന്നുള്ളൊരു ആ ആ ഒരു പുണ്യം കൂടി കിട്ടും അഞ്ചാൾക്കാർ യൂസ് ചെയ്തതിൻ്റെ.
എന്താണ് അഞ്ചാമത്തെ ആറാമത്തെ ഓണറാണ് എടുക്കാൻ പോകുന്നത്? ആ ശരി, അങ്ങനെ ആറാമത്തെ ഓണറാണ് ഇനി എടുക്കാൻ പോകുന്നത് അല്ലേ?
ആ ആ ആ അതിനൊന്നും എക്സ്ട്രാ മേടിക്കണില്ല ഞങ്ങൾ.
ആയിക്കോട്ടെ. ഇല്ല ഇല്ല ഇല്ല. ഇപ്പം എത്രയാ പറഞ്ഞ? ഏഴ് എൺപത്.
എൺപത്
ഏഴ് ലക്ഷത്തി എൺപതിനായിരത്തിന് കൊണ്ടുപോകാം. ലോണ് ചാൻസ് ഇല്ല.
ലോണൊക്കെ കുറച്ച് കൊടുക്കാം നമുക്ക്,
കിട്ടോ? ഓക്കെ, ഒരു അഞ്ച് ലക്ഷം കിട്ടുമോ? നോക്കാം. അടുത്ത വണ്ടിയിലോട്ടോ. അടുത്തൊരു ഡീസൽ മൈക്ര കെ എൽ പത്ത് മലപ്പുറം വണ്ടി റീ ആണ് അല്ലേ? ആണ്.
ഗസ്റ്റാണ്.
ആ
പിന്നെ മൈക്രോമരത്തിൽ നാലോ അഞ്ചോ വണ്ടി സ്റ്റോക്കുണ്ട്.
ആ ഓക്കെ.
കാറ്റലോഗിൽ നോക്കിയാൽ മതി. ഇതൊക്കെ നമ്മൾ ഒരെണ്ണം കാണിക്കാം.
ആ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് റീ വണ്ടിയാണ്, ഡീസൽ.
ആ
ഇപ്പം നിലവിൽ ഫോർത്ത് ഓണർഷിപ്പിലുള്ളത്.
ആ ഏതാ ഓപ്ഷൻ?
പിന്നെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയാണ്. എക്സ് വി ആണ് കാണിക്കുന്നത്.
എക്സ് പി അല്ലേ? ബട്ടൺ പെന്നുണ്ടോ? പുഷ് ബട്ടൺ ഒന്ന് നോക്കിക്കോളൂ, സംശയം ഉണ്ടോ നോക്കിക്കോളൂ.
ഒന്ന് നോക്കുക. അല്ല, ബട്ടൺ നമ്മൾ എക്സ്ട്രാ വെക്കേണ്ടി വരും.
ഇല്ല. ആ
അപ്പോൾ എക്സൽ ആയിരിക്കും കേട്ടോ.
ഓക്കെ ഓക്കെ.
റേറ്റ് വന്നിട്ട് രണ്ട് മുപ്പത്.
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് അല്ലേ?
ഇത് നമുക്ക് ഫുൾ ഓൺ കൊടുക്കാം.
ഫുൾ ഓണിൽ. ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ച് വാഹനമാണ്. ഫുൾ ഓണിൽ രണ്ട് മുപ്പതിന് ഡീസൽ മൈക്ര നിങ്ങൾക്ക് കൊണ്ടുപോകാം.
ഇതിൻ്റെ പത്ത് പതിനാറൊക്കെ പെട്രോൾ സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ, നല്ല മൈലേജ് ആയിരിക്കും. ട്വൻറ്റി അബോ മൈലേജും കിട്ടും. നല്ല ഓടിക്കാനും സുഖമുള്ളൊരു വണ്ടിയാണ്. ഇപ്പോൾ മെക്കാനിക്കൽ പണിയൊന്നുമില്ലല്ലോ?
ഇപ്പൊ ഒന്നുമില്ല.
നിങ്ങൾ ഓടിച്ച് നോക്കാറുണ്ടോ?
ഓ എപ്പോഴെങ്കിലുമൊക്കെ
എന്തിനാ? ആ അടുത്ത വണ്ടിയിലോട്ട് പോകാം. വെറും നാല് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് ഈ രണ്ട് സെവൻ സീറ്റർ നിങ്ങൾക്ക് കൊണ്ടുപോകാം.
പതിനാലാൾക്ക് പോലെ
അതെ, ഡാറ്റ്സൺ ഗോ പ്ലസ് ആണ്.
ഭയങ്കര ഐഡിയ ആണല്ലോ നിങ്ങളടുത്ത്.
ഇനി ഓരോന്നിൻ്റെ വില പറഞ്ഞുതരാം. അതെങ്ങനെയാ?
ഇവിടെ ഇവിടുന്ന് പറയാനേ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് ടി വേരിയൻറ്റിൽ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ തൊണ്ണൂറ്റി എട്ടായിരം കിലോമീറ്റർ, രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ.
ആ ആ ഓക്കെ, രണ്ട് പത്തിന് അത് കൊണ്ടുപോകും.
ഇതും സെക്കൻഡ് ഓണർഷിപ്പ് തന്നെയാണ്. പിന്നെ ഒന്ന് നാൽപ്പത്തിരണ്ട് ഓടിന്. അതിനെ കൊണ്ട് അതിന് രണ്ട് ലക്ഷം ചോദിക്കുന്നുള്ളൂ.
സെയിം മോഡലാ? സെയിം മോഡലാ? രണ്ടായിരത്തി പതിനഞ്ച് തന്നെ അല്ലേ?
ആ സെയിം മോഡൽ Same variant.
T N അല്ലേ?
ഇനി
ഒന്നര മുതൽ രണ്ട് ലക്ഷം വരെ ലോൺ കൊടുക്കാം.
ഓക്കെ, പത്തൊമ്പതിനായിരം രൂപ ഉണ്ടായാലും അല്ലെങ്കിൽ ഫുൾ ലോണിൽ ചെറിയൊരു എമൗണ്ട് പത്തായിരം അതിന് കാണണം.
എന്തെങ്കിലും ഒന്ന് കൊടുത്തില്ല എന്നുള്ള ഒരു ടെൻഷൻ വേണ്ട.
എന്താ ഇതിനെന്താ പ്രശ്നം? പത്തായിരം അതിന് കൂടാൻ കാരണം എന്താ?
ഇതിന് ഒരു കിലോമീറ്ററിൻ്റെ മാറ്റമാണ്.
ആ എത്രയായിട്ട്
ഒരു നാൽപ്പത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ കൂടുതൽ ഓടിനേ.
കൂടുതൽ ഓടിയിട്ടുണ്ട്. ഓക്കെ, എക്സ്പീരിയൻസ് ഉണ്ട്.
എക്സ്പീരിയൻസിൽ വണ്ടിയാണ്.
അപ്പോൾ ശരിക്കും വില കൂടുതലല്ല വേണ്ടേ?
ആ, ഇത് നിങ്ങളെ മാതിരിയാണ്.
ഇത് നിങ്ങളെ പോലെ മൊണ്ണയാണല്ലേ?
അല്ലല്ല, ഞാൻ ഉദ്ദേശിച്ച ആൾക്കാർക്ക് അറിയാം എന്താന്നുള്ളത്.
ഓക്കെ ഓക്കെ. അപ്പോൾ വേറെ ക്ലെയിം ഒന്നുമില്ലല്ലോ? ക്ലെയിം ഒന്നും കാര്യം ഒന്നുമില്ലല്ലോ?
അല്ല അല്ല,
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെവൻ സീറ്ററാണ്.
ഇതൊന്നും അങ്ങനെ ക്ലെയിം വരില്ലത്.
എന്തേ
അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്.
വ്യക്തമായില്ല?
അത് ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ ആയിക്കോട്ടെ. ഓക്കെ, രണ്ട് സെവൻ സീറ്ററാണ്. ഒന്ന് രണ്ട് പത്തിനും ഒന്ന് രണ്ട് ലക്ഷത്തിനും, രണ്ടും രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ഓക്കെ, അപ്പോൾ താല്പര്യം കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത വണ്ടിയിലോട്ട്. സലീം കവർ ക്യാമറ നേരെ വെക്കണ്ട, ചെരിച്ച് വെച്ചോ.
ആ അല്ലേ?
കാരണം എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് സ്വിഫ്റ്റ് ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്.
ആ
അപ്പം ഞാൻ കവർ ചെയ്തുകൊണ്ട് കാണുന്ന എടുക്കേണ്ടതാണ്, നിരന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പറയുന്നത്.
അപ്പോൾ ഇത് ആ ഇത് ആ അതാ പറഞ്ഞിട്ട് ഞാൻ ഇതാ വിചാരിച്ചിരുന്നു, കുഴപ്പമില്ല. ഇത് ഒന്ന് ഒന്നേ മുപ്പതിനാണ് ഇത് ഈ സ്വിഫ്റ്റിൻ്റെ വില.
ഏതാ പറയുന്നത്? അത് അല്ലേ? ഓക്കെ, ഇത് പറയാം.
ആ എന്നാ ഇനി ഇത് പറയാം. ആ ഇതാകുമ്പോൾ ആ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്റ്റർ, സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ.
ഇത് കെ എൽ അമ്പത്തേഴ് വണ്ടി. ആ ആ ഡീസലാ?
അതെ, V D.
V D. Okay, ഒന്നേ പന്ത്രണ്ട് ഓടിയ വണ്ടി, പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്ട്രേഷൻ ഉണ്ടല്ലോ.
ഇത് നമ്മളോട് ചോദിക്കുന്ന റേറ്റ് മൂന്ന് അറുപതാണ്.
ആ
നാല് ലക്ഷം രൂപ കൊടുക്കാം.
ഓക്കെ,
ഏ മൂന്ന് ലക്ഷം വരെ ലോൺ കിട്ടും.
ആ മൂന്ന് ലക്ഷം വരെ ലോൺ കിട്ടും.
എത്ര? മൂന്ന് ലക്ഷം വരെ? ആ ശരി, അത് നാലല്ലേ?
മൂന്ന് ലക്ഷം വരെ ആ ലോൺ കിട്ടും.
മൂന്ന് ലക്ഷം വരെ ലോൺ കിട്ടും കേട്ടോ.
ഓക്കെ, മൂന്നേ അറുപത് ചോദിക്കുന്നത്, വേണേൽ നാല് ലക്ഷത്തിന് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
ക്ലെയിം ഒന്നും കാര്യമൊന്നുമില്ലല്ലോ, ഉറക്കൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, നല്ല മൈലേജ് ഉള്ളൊരു വണ്ടി വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ സ്വിഫ്റ്റ് ആ പെട്രോളാണല്ലേ?
ഇത് വേണമെങ്കിൽ കുറച്ച് പെട്രോളാണ് മൈലേജ് കുറക്കാം. ആ ഇതൊക്കെ ഡീസലാണ്.
അല്ല, ഇനി ഡീസൽ ഓട്ടോമാറ്റിക് ഒന്നും ഇല്ലല്ലോ അല്ലേ?
അത് ഒന്ന് എൺപത്, അത് ഒന്ന് തൊണ്ണൂറ് എങ്ങാണ്ട് പോകും.
ആ ഈ ഷേപ്പ് തന്നെയല്ലേ അല്ല ഉള്ളത്?
ആ ആ
ഓക്കെ ഓക്കെ, അടുത്ത വണ്ടിയിലോട്ട് പോകാം. ടൊയോട്ടയുടെ എറ്റിയോസ് ആണ്. നല്ല അടിപൊളി അലോയ്സും ബലൂൺ
ആ ഞാൻ അങ്ങോട്ട് പറയാൻ നിൽക്കുന്ന ക്യാമറ ഇവിടെ കൊണ്ടുവന്ന് ഈ അലയൻസിൻ്റെ അടുത്ത് വെക്കുന്നു പറയാൻ നിൽക്കായിരുന്നു.
ബലൂൺ ടയേഴ്സും ഒക്കെ ചെയ്ത ഒരു അടിപൊളി വണ്ടി.
ആ ഡേറ്റ് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് റീ ആണ്.
എങ്ങനെയാ ഡീറ്റെയിൽ എങ്ങനെയാ? ആ ആ
ഇപ്പം മൂന്നാമത്തെ ഓണർഷിപ്പിലുള്ളത്.
ആ
രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, അത് ഉറപ്പിച്ച് പറയാമോ?
പോരെ? അത്ര ഓടിയാ പോരെ?
ആ പോയി.
ആ മതി. പുതിയ ഇൻഷുറൻസ് ആണ്.
ആ വേണേ കുറച്ച് കൂട്ടിയിട്ട് കൊടുക്കാം മീറ്റർ.
തൽക്കാലം ഇൻഷുറൻസ് തീർന്നെടുക്കണം, പുതിയ ചെയ്ത് കൊടുക്കാം നമുക്ക്. മീറ്റർ ആയി അങ്ങനത്തെ പരിപാടി നമുക്കറിയില്ല.
ആ അറിയില്ല. ഓക്കെ.
അപ്പോൾ പേപ്പറൊക്കെ വന്ന് രണ്ടായിരത്തി മുപ്പത് വരെ ഉണ്ട്.
ആ ഡീസൽ ജി ഡിയാ?
ഡീസലാണ്. ആ J D plus
G D plus. Okay, almost basic.
double plus ആണ് ഈ അലയും അടക്കം വരുമ്പോൾ.
ആ റോയ്. ആ ഓക്കെ, അഡീഷണൽ
പിന്നെ നാല് ലക്ഷത്തി പത്തായിരമാണ് ചോദിക്കുന്നത്. നാല് ലക്ഷം വേണമെങ്കിൽ ലോണും കൊടുക്കാം.
നാല് പത്തല്ലേ? ഓക്കെ ഓക്കെ, നോക്കിയതാ. നല്ല മൈലേജ് ഉണ്ടാവും. ഡീസൽ ആയതുകൊണ്ട് തന്നെ ഒരു ഇരുപത് റേഞ്ച്, ഇരുപതിൻ്റെ അബോവ് മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ക്ലെയിം ഒന്നുമില്ലല്ലോ അല്ലേ?
ആയി.
ഓക്കെ, മാക്സിമം ലോണും കിട്ടുന്നുണ്ട്. അടുത്ത വണ്ടിയിലോട്ട് പോകാം.
ഇതൊന്നും അങ്ങനെ ക്ലെയിം ഉണ്ടാവില്ല.
ഉം. എന്താ റീ ആയി കഴിഞ്ഞാൽ കെ എൽ അമ്പത്തേഴിൽ റീ ആയി കഴിഞ്ഞാൽ ഇനി ഒന്നും ചെയ്യാനില്ല.
അതാണ്
അടുത്ത വണ്ടിയിലോട്ട് പോകാം. അടുത്തതാ രണ്ട് ക്വിഡ് ഉണ്ട് നമ്മളെ കാത്തിരിക്കുന്നു. കെ ഒന്ന് കെ എൽ അമ്പത്തൊമ്പത്, ഒന്ന് കെ എൽ പതിനൊന്ന്.
ഫസ്റ്റ് നമ്മൾ അത് പറയണോ ഇത് പറയണോ?
ഏതാ വെച്ചാൽ പറയാം.
എന്നാ അത് പറയാം.
ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ അത് പറയൂലോ. അതറോ?
രണ്ടായിരത്തി പതിനാറ് എണ്ണൂറ് സി സി ഫോർത്ത് ഓണർഷിപ്പ്, കിലോമീറ്റർ അറുപത്തിനാലായിരം, R X L.
ആ ആ ആ ആ ഏതാ R X L middle option. Okay, രണ്ടായിരത്തി പതിനാറ് വണ്ടി.
അതെ, രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം.
ആ എത്ര കൊടുക്കാം? രണ്ട് ഇരുപതിന്. ഓക്കെ
ഒന്നര ടു രണ്ട് വരെ ലോൺ കിട്ടും.
ഓക്കെ. ആ ഇനി ഇത് കെ എൽ പതിനൊന്ന്.
ഞാൻ പറയട്ടെ, അത് രണ്ടായിരത്തി പതിനേഴ് മൂന്ന് ഓണർ, എൺപത്തി എട്ടായിരം കിലോമീറ്റർ, രണ്ട് തൊണ്ണൂറ്.
ആ ആ ആ ഏതാ ഓപ്ഷൻ? ആർ എക്സ് എൽ തന്നെയാ?
ആ ആർ എക്സ് എൽ.
ആ ഓക്കെ. ആ
പിന്നെ ആയിരം സി സി വരാം.
ആയിരം സി സി വണ്ടിയാണ് അത്, എണ്ണൂറാണ്. ഓക്കെ ഓക്കെ. വേറെ ക്ലെയിമോ കാര്യമൊന്നുമില്ല?
ഇത് ഓട്ടോമാറ്റിക്കാണ് പറഞ്ഞല്ലേ?
ഓട്ടോമാറ്റിക് പറഞ്ഞിട്ടില്ല.
അത് ഓട്ടോമാറ്റിക്കാണ്. ആ ഓട്ടോമാറ്റിക്.
ഓക്കെ, അത് മാനുവൽ, ഇത് ഓട്ടോമാറ്റിക്കാണ്.
ഇനി ഇത് വേറെ ഒരെണ്ണം കൂടി ഉണ്ട്, പതിനേഴ് തന്നെ ഓട്ടോമാറ്റിക്, അതിൻ്റെ കാറ്റലോഗിൽ കാണാം. ആ ഓ
ഓക്കെ, മാക്സിമം ലോൺ കിട്ടില്ല രണ്ടിലും. ഓക്കെ, വേറെ വർക്കും കാര്യമൊന്നുമില്ല.
ഇല്ല,
അടുത്ത വണ്ടിയിലോട്ടോ. അടുത്ത വാഹനം ഫോക്സ് വാഗൺ വെന്റോ.
വെൻ്റൊക്കെ ഫുള്ള് വില കുറഞ്ഞിപ്പോലെ.
കുറഞ്ഞാ? നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞാലേ കുറഞ്ഞെന്ന് പറയാൻ പറ്റൂ.
ഇതാ പറയുമ്പോൾ ഐലൈനാണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കിലോമീറ്റർ, മൂന്ന് ഓണർ, ഡീസല്, ഐലൈന്, വെറും ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ആ ഡീസലാ? ആ ഡീസൽ ഹൈലൈൻ. ഓക്കെ.
കുറഞ്ഞില്ലേ? ഞെട്ടിയോ?
ഇല്ല ഇല്ല, ഞെട്ടിയിട്ടില്ല. കൊല്ലം മാറിയെന്ന് അറിഞ്ഞില്ല.
ഞാനെപ്പോഴാ അറിഞ്ഞേ.
ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടുണ്ട് കേട്ടാ.
ആ എന്നാലും ഒന്നര മുതൽ രണ്ട് വരെ ലോൺ കിട്ടുന്ന വണ്ടി കേട്ടോ.
ഓക്കെ, രണ്ടായിരത്തി ലോൺ കിട്ടും.
ആ ഇല്ല.
ഓക്കെ, വർക്കൊന്നുമില്ലല്ലോ, ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ലല്ലോ. ഓക്കെ, ഡീസലാണ്, മൈലേജ് ഉണ്ടാവും. ഒരു പതിനെട്ട് ഇരുപത് റേഞ്ച് മൈലേജ് കിട്ടുന്നൊരു വണ്ടിയാണ്. ഓക്കെ, ലോൺ സൗകര്യം ലഭിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ സെവൻ സീറ്റർ ഒന്നും കാണിച്ചിട്ടില്ല. കാറ്റലോഗ് നോക്കാം അല്ലേ? ജസ്റ്റ് ഒരു സെവൻ സീറ്റർ കാണിക്കാതെ.
ഒരു സെവൻ സീറ്റർ കാണിച്ചു കൊടുക്കാം.
ആ.
ഓക്കെ.